അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, സൗദി അറേബ്യയുടെ ലക്ഷദ്വീപ് എന്നറിയപ്പെടുന്ന ഫർസാൻ ഐലൻഡിലേക്കൊരു യാത്ര കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ഫർസാൻ ഐലൻഡിലേക്കുള്ള ഫെറിയിൽ കയറിയിരിക്കുകയാണ്. ഫെറി രാവിലെയും വൈകുന്നേരങ്ങളിലുമായിട്ട് രണ്ട് നേരമാണ് ട്രിപ്പ് അടിക്കുന്നത്. അത് തികച്ചും ഫ്രീ ആയിട്ട് തന്നെയാണ് നമ്മൾ ജിസാനിൽ നിന്നും ഫർസാൻ ഐലൻഡിലേക്കുള്ള ഈ യാത്ര. അതുപോലെ ഫർസാൻ ഐലൻഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ മനോഹരമായ ഒരു ബോട്ട് യാത്ര, അതും കണ്ടൽ കാടുകൾക്കിടയിലൂടെയുള്ള, നമ്മൾ ശരിക്കും ഒരു ലക്ഷദ്വീപിലൊക്കെ പോയ അതേ ഒരു പ്രതീതി ഉണർത്തുന്ന ഒരു സ്ഥലം തന്നെയാണ് നമ്മൾ ഈ FARSAN ISLAND. അതിലൂടെയുള്ള ഈ ഒരു ബോട്ട് യാത്രയും ആവശ്യമായ ചില സ്ഥലങ്ങളിൽ നമുക്ക് ഇറങ്ങാനും വേണമെങ്കിൽ നമ്മളൊരു സ്വിമ്മിംഗ് ഒക്കെ പാസ്സാക്കാനും ഒക്കെ പറ്റിയ കിടിലനൊരു വൈബ് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്പീഡ് ബോട്ടിലുള്ള ഈ ഒരു മനോഹരമായ ഒരു യാത്ര. നിങ്ങൾ സൗദി അറേബ്യയിലുള്ളവരാണെങ്കിലും സൗദിയിലേക്ക് വരുന്നവരാണെങ്കിലും തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ FARSAN ISLAND. വീണ്ടും ഒരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Good bye.